നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണേയാനന്ദം. നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പു ഭാരത.
ഇപ്പോൾ നമ്മുടെ കോട്ടക്കൽ ക്ഷേത്രത്തിലെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെയൊരു വിവാദം ഉണ്ടാകേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഉപദേശ സമിതിയുടെ ഭാഗത്ത് നിന്ന് ഉപദേശ സമിതി ഇതിന് ആ, ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്ന വെറുതെയുള്ള കാര്യങ്ങളാണ്. ഇതിനകത്ത് ഒരാൾ മാത്രമാണ് ഉപദേശ സമിതി അറിയിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്തതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇതിപ്പോൾ ഉപദേശ സമിതി അറിയിച്ചിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം തീർന്നേനെ. ഇതിപ്പോൾ ഇപ്പോൾ പറയുന്നത് ക്ഷേത്രത്തിൽ ദേശഭക്തിഗാനം ചൊല്ലിയതിനെ പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ച വന്നേക്കുന്നത്. ദേശഭക്തിഗാനം ചൊല്ലുന്നതിന് ഇപ്പോൾ ഉപദേശ സമിതി അംഗീകാരം കൊടുത്തിട്ടൊന്നുമല്ല. അവർ ക്ഷേത്രത്തിൽ ഗാനമേള അവതരിക്കുന്ന സമയത്ത് ആ പാട്ടിന്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ പാടി പോകുന്ന രീതിയിലാണ് പാടി പോയത്. ഒരു ചെയിൻ സോങ് ആയിട്ടാണ് മറ്റു ഗ- പാട്ടുകളെല്ലാം വന്നത്. അതിനകത്ത് ക്രിസ്തീയ ഗാനമുണ്ട്, ആ, ഇസ്ലാമ ഇസ്ലാമിക ഗാനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഗാനങ്ങളുണ്ട്. അതിനൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഒരു ദേശഭക്തി ഗാനം പാടിയതിനെ പറ്റി ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നേക്കുന്നത്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
ചൊരിഞ്ഞു കണ്ണീരിരവും പകലും ഹൃദയദ്രതയാലേ കുഴിഞ്ഞു വെച്ചു.